ഒമാൻറെ വിവിധ ഗവർണറേറ്റുകളിൽ കനത്ത മലവെള്ളപ്പാച്ചിൽ, ഒരു കുട്ടി മരിച്ചു. ന്യൂനമർദ്ദത്തെ തുടർന്ന് തിങ്കളാഴ്ച രാവിലെ മുതൽ ആരംഭിച്ച മഴ ഇന്ന് രാവിലെയോടെ ശക്തമാവുകയായിരുന്നു.
ഒമാന്റെ വടക്കൻ മേഖലയിൽ ശക്തമായ മഴ തുടരുകയാണ്. ബൊറേമി, സുവൈഖ്, ബാബുറ, റുസ്തഖ്, സഹം, നഗൽ തുടങ്ങിയ വിലായത്തുകളുടെ വിവിധ ഭാഗങ്ങളിലാണ് ശക്തമായ മഴ പെയ്തത്. ഇവിടങ്ങളിൽ വാദികൾ നിറയുകയും താപനില താഴുകയും ചെയ്തു. മലമുകളിൽ നിന്ന് വെള്ളം കുത്തിയൊലിച്ചെത്തിയതോടെ വാദികൾ പലതും നിറഞ്ഞ് വെള്ളം റോഡിലേക്കൊഴുകി. ചിലയിടങ്ങളിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു. ഇസ്കി സിനാവ് റോഡിൽ അഞ്ചു പേർ സഞ്ചരിച്ച വാഹനം വാദിയിൽപ്പെട്ട് ഒരു കുട്ടി മരിച്ചു. നാലുപേരെ രക്ഷപ്പെടുത്തിയതായും റോയൽ OMAN പോലീസ് അറിയിച്ചു. മറ്റൊരു സംഭവത്തിൽ വാദി ബനിഹനിയിൽ വാദിയിൽപ്പെട്ട രണ്ടുപേരെ രക്ഷപ്പെടുത്തി എയർലിഫ്റ്റ് ചെയ്തതായും പോലീസ് അറിയിച്ചു. രാജ്യത്ത് കനത്ത മഴ തുടരുമെന്നും മിന്നൽ പ്രളയത്തിന് സാധ്യതയുണ്ടെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബുധനാഴ്ച വരെ മഴ തുടരുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കി. മുഴുവൻ ജനങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും വാദികൾ മുറിച്ചു കടക്കാൻ ശ്രമിക്കരുതെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി നിർദ്ദേശിച്ചു. janam, ദുബായ്.